പുതിയ അധ്യയന വർഷത്തിൽ ലഹരിക്കെതിരെ വേറിട്ട ചുവടുമായി അട്ടപ്പാടി കാരറ ഗവൺമെന്റ് യു പി സ്കൂൾ. ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് സ്കൂളിലെ ഫിലിം ക്ലബ്ബ് തയ്യാറാക്കിയ പരസ്യചിത്രം ഈ വർഷം സ്കൂളിലെത്തുന്ന പുതിയ കൂട്ടുകാർക്ക് നൽകുന്ന സന്ദേശം നന്മയുടേതാണ്. എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ചിത്രം റിലീസ് ചെയ്തത്.
ഒരു സിഗരറ്റ് പാക്കറ്റിന്റെ വില എൺപത് രൂപ. ഒരാൾ ഒരു ദിവസം ഒരു പാക്കറ്റ് സിഗരറ്റ് വലിക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് അയാൾ ചെലവാക്കുന്ന തുക എത്ര? ആ, ഇത് സിമ്പിൾ അല്ലേ? ഏഴ് കൊണ്ട് ഗുണിച്ചാൽ പോരെ?
വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന പേരിലാണ് സ്കൂളിലെ ഫിലിം ക്ലബ്ബ് ഹ്രസ്വചിത്രം തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്നാം ക്ലാസ്സുകാരി ശ്രീഭവ്യയാണ് കേന്ദ്ര കഥാപാത്രമായി അഭിനയിക്കുന്നത്. വിദ്യാർത്ഥിനിയായ മിത്ര സാജനാണ് സിനിമയുടെ രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ളത്. അനീഷ് പുലിയറ സഹസംവിധാനം നിർവഹിക്കുന്നു. സ്കൂൾ പ്രധാനാധ്യാപികയും സംവിധായികയുമായ സിന്ധു സാജനാണ് ചിത്രത്തിന്റെ നിർമ്മാണ മേൽനോട്ടം.
ഞങ്ങൾ ഈ വേനൽ അവധിക്കാലത്ത് കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗം എങ്ങനെ സർഗാത്മകമാക്കാം എന്നുള്ള ഒരു ആലോചന ഉണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് ഫിലിം മേക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് അസൈൻമെൻറ്റുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ആലോചനയിൽ വന്നത് സ്കൂളിനൊരു പ്രൊമോ വീഡിയോ ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോഴാണ് കുട്ടികളിൽ നിന്നൊരു സജഷൻ വന്നത്, ലഹരിക്കെതിരെ നമുക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ എന്നുള്ളത്. അങ്ങനെയാണ് വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ള പേരിൽ പുകവലിയും മദ്യപാനവും ഒരു രക്ഷിതാവിൻ്റെ അതിനുവേണ്ടി ചെലവഴിക്കുന്ന തുക പിന്നീടൊരു വലിയൊരു ഭീമമായിട്ടുള്ള ഒരു സംഖ്യയായി മാറുന്നതിൻ്റെ ഒരു ആഘാതം ഒരു രക്ഷിതാവ് അനുഭവിക്കുന്നത് കുട്ടിയിലൂടെ അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ പ്രമേയം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾ തന്നെയായിരുന്നു അതിൻ്റെ ആലോചനകളൊക്കെ ചെയ്തത്.
സിഗരറ്റും മദ്യവും ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിന്റെ സാമ്പത്തികാവസ്ഥ എങ്ങനെ തകിടം മറിക്കുന്നു എന്നതാണ് സിനിമയുടെ പ്രമേയം. വളരെ നിസ്സാരമെന്ന് നമ്മൾ കരുതിയേക്കാവുന്ന തുക ഭീമമായ ഒരു സംഖ്യയായി മാറുന്നതിന്റെ ആഘാതം അനുഭവിക്കുന്ന കുടുംബനാഥന്റെ മാനസിക സംഘർഷങ്ങളാണ് അച്ഛനായി അഭിനയിച്ച സതീഷ് അട്ടപ്പാടി ഭംഗിയായി ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
ആ, അത് സിമ്പിൾ അല്ലേ? ഒരു മാസത്തിൽ മുപ്പത് ദിവസം. അപ്പം എൺപത് ഇൻറ്റു മുപ്പത് രണ്ടായിരത്തി നാനൂറ് രൂപ.
അച്ഛാ, അച്ഛൻ എത്ര വയസ്സ് വരെ ജീവിക്കും?
എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെ ജീവിക്കും. എന്താ?
അച്ഛൻ എത്ര വയസ്സ് മുതൽ സിഗരറ്റ് വലിക്കാൻ തുടങ്ങി?
ഇരുപത് വയസ്സ് കൂട്ടിക്കോ.
എഴുപത്തഞ്ചിന്ന് ഇരുപത് കുറച്ചാൽ എൺപത്തി അഞ്ച്.
ഒരു മാസം പതിനായിരത്തി എണ്ണൂറ് രൂപ. വർഷം
ലഹരി സ്റ്റാമ്പുകൾക്ക് പതിനായിരം രൂപയ്ക്ക് മുകളിലും വില വരും. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് യുവാക്കൾ പിടിയിലായത്. ഇത്രയും വലിയ തോതിൽ ലഹരിവേട്ട ജില്ലയിലാദ്യമാണ്.
അറുപത്തൊമ്പത് ലക്ഷത്തി
നിരവധി കേസുകളിൽ പ്രതികളാണ് പിടിയിലായ ആവശ്യക്കാർക്ക് ലഹരി എത്തിച്ചു കൊടുക്കുന്നവരാണിവരെന്ന് കരിക്കുളങ്ങര സി I Sunilal പറഞ്ഞു.
പതിനായിരം രൂപ.
വലിയ വില കൊടുക്കേണ്ടി വരും. നിങ്ങളും സൂക്ഷിച്ചോ.
ഒരു ദിവസം ഒരു പാക്കറ്റ് സിഗരറ്റ് വിൽക്കുന്നയാൾക്ക് ഒരായുസിൽ ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവാക്കേണ്ടി വരുന്നു. ശരാശരി മുന്നൂറ്റൻപത് രൂപയുടെ മദ്യം കഴിക്കുന്ന ഒരാൾ ഒരായുസിൽ ഏകദേശം ചെലവഴിക്കുന്നത് അറുപത്തിയൊൻപത് ലക്ഷത്തിലധികം രൂപയാണ്. അതുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കും ചികിത്സയ്ക്കും വരുന്ന കാണാച്ചെലവുകൾ അതിലേറെയാണ്. കേവലം ഒന്നര മിനിറ്റിൽ താഴെ മാത്രം വരുന്ന ഈ പരസ്യചിത്രം നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. ഒരു മികച്ച പരസ്യചിത്രത്തിന്റെ സാങ്കേതിക തികവോടെ തന്നെയാണ് ഈ ചിത്രം ഒരുക്കിയിട്ടുള്ളത്.
ഞങ്ങളുടെ ഷോർട്ട് ഫിലിമിന്റെ പേര് വലിയ വില കൊടുക്കേണ്ടി വരും. ഞാൻ ഫസ്റ്റ് അത് ചെയ്യുമ്പോൾ എല്ലാവരും എനിക്ക് ചെറിയ ഭയം ഉണ്ടായിരുന്നു. പിന്നെ എന്താ, എല്ലാവരും പറഞ്ഞു നല്ലതാണ്, നല്ല ഭംഗിയുണ്ട്. അപ്പം എനിക്ക് ഞാനത് ചെയ്തപ്പോൾ ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഷോർട്ട് ഫിലിമിന്റെ പേര് വലിയ വില കൊടുക്കേണ്ടി വരും.
U T V news, Palakkad.